Manju വാര്യരെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ളത് എന്നും ഒരേ ഒരു കാര്യം മാത്രമാണ്. നാൽപ്പതാം വയസ്സിലും ഇരുപതിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന മഞ്ജുവിനോട് പ്രേക്ഷകർ ചോദിക്കുന്നത് ഇതുമാത്രം: മഞ്ജു ചേച്ചി ഇനി എന്നാണ് ഒരു വിവാഹം കഴിക്കുന്നത്? എന്നാൽ ഇപ്പോൾ Manju Warrier പുറത്തുവിട്ട ചില ഫോട്ടോകൾ കാണുമ്പോൾ പ്രേക്ഷകർക്ക് സംശയമേറുകയാണ്. യൂത്തന്മാർക്ക് സ്റ്റൈലിൽ വെല്ലുവിളി കൊടുത്ത് പുറത്തിറങ്ങുന്ന താരങ്ങളുടെ പേര് പറയാൻ പറഞ്ഞാൽ മലയാളികളിൽ ആകെ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. നടനെങ്കിൽ മമ്മൂട്ടി, നടിയെങ്കിൽ Manju Warrier. മമ്മൂക്കയും മഞ്ജു ചേച്ചിയും പോലെ സ്റ്റൈലിഷായി പുറത്തിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന കോളേജ് കുമാരികളും കുമാരന്മാരും എത്ര പേരാണ്? അവർക്ക് മുന്നിലേക്ക് തന്റെ അടുത്ത സെറ്റ് ചിത്രങ്ങളുമായി വന്നിറങ്ങിക്കഴിഞ്ഞു Manju Warrier. ഡെനിം ഷർട്ടും പാന്റുമായി മഞ്ജു ഒരു പുത്തൻ ലുക്ക് കൂടി പരീക്ഷിച്ചിരിക്കുന്നു. ആ ചിത്രങ്ങൾ അവർ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വരുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള വനിതാ ഡോക്ടറുടെ അമ്മയാണ്. എങ്കിലും നാൽപ്പതുകളിൽ ഇരുപതുകാരിയുടെ ഒപ്പം നിർത്തിയാൽ മഞ്ജുവിന്റെ പ്രായം പറയില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. തലമുടി loose ponytail cum bun style കെട്ടി മുഖത്ത് സ്വതസിദ്ധമായ ചിരിയുമായി Manju Warrier ക്യാമറയ്ക്ക് മുന്നിൽ നിറയുന്നു. എൽ ടു എമ്പുരാൻ സിനിമയിൽ പ്രിയദർശിനി രാംദാസ് എന്ന തകർപ്പൻ കഥാപാത്രം അവതരിപ്പിച്ച് കയ്യടി നേടിയ Manju Warrier പുത്തൻ ചിത്രത്തിന്റെ വിജയത്തിളക്കത്തിൽ കൂടിയാണ് ഇപ്പോൾ. മഞ്ജു സ്റ്റൈലിഷ് ആണെങ്കിലും ചില നേരങ്ങളിൽ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ പോലും അവർ ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്ത് പോസ്റ്റുമായി വന്നിട്ടുണ്ട്. അടുത്തിടെ വീടിന്റെ ഹാളിൽ നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ Manju Warrier പോസ്റ്റ് ചെയ്തിരുന്നു. തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകും എന്ന മുന്നറിയിപ്പോടു കൂടിയാണ് Manju Warrier വീഡിയോ പോസ്റ്റ് ചെയ്തത്. ലോക നൃത്ത ദിനത്തിലാണ് മഞ്ജു Manju Warrier ആ ഡാൻസ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. കുച്ചിപ്പുടിയിൽ നടത്തിയ പരീക്ഷണമാണ് മഞ്ജു വാര്യരുടെ വീഡിയോ. എന്നാൽ ട്രെൻഡിനൊപ്പം അതിവേഗം സഞ്ചരിക്കുന്ന മഞ്ജു വാര്യരുടെ പുതിയ പോസ്റ്റിൽ പലർക്കും ശ്രദ്ധ പോയത് അവരുടെ വേഷത്തിലോ ലുക്കിലോ അല്ല, ചെവിയിലേക്കാണ്. തന്നെ സ്റ്റൈൽ ചെയ്ത ലിച്ചിക്കും ഫോട്ടോ പകർത്തിയ മാനേജർ ബിനീഷ് ചന്ദ്രനും Manju Warrier ചിത്രങ്ങളിൽ ക്രെഡിറ്റ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മഞ്ജു അണിഞ്ഞു കാണാറുള്ള കമ്മലല്ല ഇവിടെ. കാതിലോല എന്ന കാവ്യഭാഷയിൽ പറയുന്ന കർണാഭരണം ഇതാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും Manju Warrier എന്ന താരം അണിഞ്ഞ ഈ വസ്തുവിന് ഒരു സ്പെഷ്യൽ ക്രെഡിറ്റ് ഉണ്ട്. കമ്മലിനായുള്ള തുളയിലൂടെ കയറ്റി ചെവിക്ക് സപ്പോർട്ട് എന്ന നിലയിൽ മഞ്ജു വാര്യരുടെ കാതിലൂടെ ഓടുന്ന മിന്നൽ രൂപത്തിലുള്ള ഒരു കമ്പിയാണിത്. ഇയർ കഫ് എന്നാണ് ഈ ആഭരണത്തിന്റെ പേര്. സ്റ്റൈലിസ്റ്റായി ലിച്ചി മഞ്ജുവിന് സമ്മാനിച്ച കർണാഭരണമാണിത്. കാതിലെ ഈ ഈർക്കിലി കമ്മലിന് ഇരിക്കട്ടെ ഇന്നത്തെ എന്റെ ലൈക്കെന്ന് മഞ്ജു വാര്യരുടെ കമന്റ് സെക്ഷനിൽ ഒരാൾ കുറിച്ചു. കോലോത്തെ തമ്പുരാട്ടിയോ അതോ എന്ന മറ്റൊരാളുടെ വാക്ക്. ഒരു ചെവിയിൽ മാത്രമാണ് ഈ ആഭരണം കാണാൻ കഴിയുക. മറുകാത് ഒഴിഞ്ഞുകിടക്കുന്നതും കാണാം. ഇനി Manju Warrier പിന്തുടർന്ന് ഇത്തരത്തിലൊരു കർണാഭരണം അണിയുന്ന യുവതികളെ വരും ദിവസങ്ങളിൽ കാണാൻ കഴിഞ്ഞേക്കും, പ്രത്യേകിച്ചും കോളേജ് കുമാരികളിൽ. ഇനി ഇതെവിടെ കിട്ടുമെന്നായിരിക്കും അടുത്ത അന്വേഷണം.